അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഈമാനിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യുക്തിവാദികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ യുക്തിവാദം, ഇവിടെ നന്മയും തിന്മയും അള്ളാഹു വേർതിരിച്ച് തന്നിട്ടുണ്ട് നമുക്ക്. ആ നന്മ സത്യമാണെന്ന് അറിഞ്ഞ് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ഈ മുസ്ലിമീങ്ങളുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത്, ഇബിലീസ് പറഞ്ഞിട്ടൊന്നിനെ അള്ളാഹ് പഠിച്ചിട്ടുണ്ട്. അള്ളാഹ് പറഞ്ഞു, ഇബിലീസ് പറഞ്ഞിട്ടുണ്ട് എന്ത്, ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പം ആദമിനെ മണ്ണുകൊണ്ടല്ല സൃഷ്ടിച്ചത്, എനിക്കതിന് കഴിയൂലായിരുന്നു, ഇഞ്ഞ് മാറിയാണ്ട് സ്വർഗത്തുനിന്ന് പുറത്താക്കിയേക്കാണല്ലോ. അപ്പം അള്ളാഹുവിനോട് ഈ ഇബിലീസ് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താ അറിയോ, ഞാൻ ഈ അവസാന നാൾ വരെ ജീവിക്കാനും എന്നപോലെ ഈ ഇവിടെയുള്ള ആളുകളെ പേപ്പിക്കാനുള്ളൊരു ആവശ്യം ഉന്നയിച്ചപ്പം അള്ളാഹ് പറഞ്ഞു, എന്താ അറിയോ, എൻ്റെ സജ്ജനങ്ങളായ സച്ചരിതരായ ആളുകളെ പേപ്പിക്കാൻ കഴിയൂല, നല്ല ദൃഢരായ ഈമാനുള്ള ആളുകളെ പേപ്പിക്കാൻ കഴിയൂല. എങ്കിലും പിശാചിന് എങ്ങനെ പേപ്പിക്കാനുള്ള കഴിവ് കൊടുത്തു. ഇന്ന ഷെയ്ത്താൻ ഏജിരി മജ്റദ്ദമാണ്, ഷെയ്ത്താന് രക്തം നടക്കുന്ന ഭാഗത്ത് കൂടെ ഒക്കെ ഓടാൻ കഴിയുന്ന, നമ്മളെ ശരീരത്തിൽ രക്തം പോകണില്ല, അതിലൊക്കെ പോയി പ്രവേശിക്കാൻ കഴിയും. നമ്മളെ കൽബിൽ ശൈത്താൻ വരാം, ശരീരത്തിൽ വരാം, നമ്മളെ മജ്ജയിൽ വരാം, നമ്മളെ രക്തം എവിടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ടോ, നാവിൽ വരാം, കണ്ണിൽ വരാം, ഇതിലൊക്കെ രക്തം സഞ്ചരിക്കില്ലേ, നമ്മുടെ മലമൂത്ര വിസർജന സ്ഥാനങ്ങളിലേക്കൊക്കെ കിടക്കാം. അപ്പോൾ ഇതിനൊക്കെ ഇത് ഈ പ്രേരണ കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതിനൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു മലക്കിയായ കഴിവും ഒരു ശൈത്താനിയായ കഴിവും അള്ളാഹു ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ശൈത്താൻ ഇങ്ങനെ ചീത്ത ഉപദേശിക്കുമ്പോൾ നമ്മളെ ശരീരത്തിലുള്ള മലക്ക് പറയും എന്താണ് തെറ്റാണെന്ന്. അപ്പം എന്ത് ചെയ്യണം? വിവേകം വിചാരത്തെ അതിജീവിക്കണം. അപ്പോഴേ നമ്മൾ മുസ്ലിമാവുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് യുക്തിവാദികളെന്ന് പറയുന്ന ലിയാഖത്ത് എന്നപോലെ ജാമിദ ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഇസ്ലാമിൻ്റെ കുറ്റം പറയാം, ഇസ്ലാമിൽ അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, മറ്റുള്ള മതങ്ങളെ പറ്റിയൊന്നും അവർക്ക് പറയേണ്ടതില്ല. എന്നാൽ ഇത് കേൾക്കുന്ന ഈ വിഡ്ഢികൾ ഇതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് കോയാക്കോളിങ്ങിൽ വിളിക്കുന്ന ആളുകൾ ചോദിക്കേണ്ടത് എന്താണ്? അതെ, മുസ്ലിമീങ്ങളുടെ പ്രമാണമല്ല, നിൻ്റെ പ്രമാണം എന്ത്? ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടിയിട്ട് എന്താണ് അറിയാം, ഞാൻ എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ പരിഭാഷയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വായിച്ച് എത്രയോ ഹദീസുകൾ, കള്ള ഹദീസുകൾ നബിൻ്റെ മേൽ വെച്ച് കെട്ടിയിട്ടുണ്ട്, ജൂതന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് ഇത് പറഞ്ഞാണ്ട് എങ്ങനല്ലേ അടിമത്തം, അങ്ങനല്ലേ എങ്ങനല്ലേ അടിമത്തം, ഈ മുഹമ്മദ് നബിൻ്റെ കാലത്ത് അടിമല്ലേനിയോ, നബി അടിമനെ വെച്ചിട്ടില്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പം നമ്മളതിന് പറയേണ്ട അങ്ങ് ആ അടിമ ആ അതങ്ങനെ തെറ്റാ, അതാണ് അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കല്ലേ വേണ്ടിയത്.
അടിമത്തത്തിനെ ഇവിടെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി റസൂലുള്ള ഓരോ ഓരോ കാര്യങ്ങൾ പറയുമ്പം ആ തെറ്റ് തീരണമെങ്കിൽ ഒരു അടിമനെ വാങ്ങിയിട്ട് ഇത്തുക ചെല്ലണം. അന്നത്തെ കാലത്തതാ പറഞ്ഞിരുന്നത്. കാരണം അടിമനെ പറഞ്ഞാൽ അടിമനെ മോചിപ്പിക്കാൻ ഏറ്റവും വലിയൊരു മഹത്തായ സംഗതിയാണ്. ഞാൻ ആ വിഷയം പറയല്ല, നമ്മളങ്ങനെ മറുപടി പറയാനല്ല നിൽക്കേണ്ടത്. നമ്മൾ അവരോട് ചോദിക്കേണ്ടത് നിൻ്റെ പ്രമാണം എന്ത്? ഓൻ്റെ ദൈവം, അവന് ദൈവമില്ല എന്നല്ല, ആരിഫ് ഹുസൈന് ദൈവമുണ്ട്. ഏതാണ് അവൻ്റെ ദൈവം? ഓൻ തന്നെ പറയുന്നുണ്ട്, അഷ്റ തന്നെ ഡിങ്കെന്ന, ഞാൻ ഡിങ്കനെയാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഓൻ്റെ ദൈവം ഡിങ്കൻ എന്ന് പറഞ്ഞിട്ടാണെന്ന്. നമ്മൾ കഥയിലൊക്കെ കാണുന്ന ഡിങ്കൻ എന്ന് പറഞ്ഞൊരു മായാവിയോ അങ്ങനെയൊക്കെ എന്തൊക്കെ പറയലില്ലേ, അതാണെന്നാ. അപ്പം ഈ ഡിങ്കനെ ദൈവമാക്കി ഉള്ളുകൊണ്ട് അംഗീകരിക്കുകയും പരസ്യപ്പെടുത്തുകയും ചെയ്ത ഇവന് യുക്തിവാദിയാണെന്ന് പറയും ചെയ്യും. എന്നിട്ട് ഈ യുക്തിവാദിയായിട്ട് എന്തിനാണ് ഇവനെന്നറിയോ? ഈ ഇവന് നമ്മളെ വിമർശിക്കുമ്പോൾ ഇവൻ്റെ പ്രമാണമേന്ന്, ഇവൻ്റെ ഡിങ്കമതത്തിൽ ഇവൻ്റെ പ്രമാണമേതെന്ന് നമ്മൾ ചോദിക്കണം. പ്രമാണമില്ലാത്തവരോട് വർത്താനം പറയരുത്. ഇതാ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഈ യുക്തിവാദികളെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കുമ്പം നമ്മൾ ഖുർആനിനെ പറ്റി ഇങ്ങോട്ട് ചോദിക്കുമ്പം അവരെ പ്രമാണം എന്താണെന്നും ആ പ്രമാണത്തിനെ പറ്റി പറയാൻ പക്വതയും അറിവുള്ള ആൾക്കാരെ അത് ആ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ എന്താണ് നമുക്ക് തന്നെ എട്ടടിയാകും. അപ്പോൾ അതുകൊണ്ട് ചെയ്യണം, നമ്മളെ ബുദ്ധി നശിക്കും, നമ്മളെ ഈമാൻ നശിക്കും, നമ്മുടെ ഈമാൻ ഇല്ലാതെയാകും. ഈ യുക്തിവാദം റസൂലുള്ളാഹിൻ്റെ കാലത്തെ വന്നിട്ടുണ്ട്. ഉമയ്യത്ത് വന്നുകൊണ്ട് നബിനോട് ചോദിച്ചില്ലേ, മുഹമ്മദേ എങ്ങനെയാണ് നുരുമ്പിപ്പോയ എല്ലൊക്കെ എന്താണ് പിന്നെ രണ്ടാമത് മരിച്ചു പോയാൽ എല്ലും മണ്ണും ഒക്കെ ആയി പോകുമല്ലോ എന്ന് പറഞ്ഞപ്പം അള്ളാഹ് ചോദിച്ചാണ്, ആ അവന് നമ്മളെ നിഷേധിച്ചല്ലേ, അവൻ എങ്ങനെയാണ് അവൻ നുത്ഫത്തിൽ നിന്നാണ് അവനെ സൃഷ്ടിച്ചത്, എന്നിട്ട് എന്താണ് അവനിപ്പം നമ്മൾ നിഷേധിക്കണം എന്നല്ലേ എന്ന് അവനോട് പറയുക. എങ്ങനെയാണ് ആദ്യം എങ്ങനെ തുടങ്ങി സൃഷ്ടിച്ചത് അതുപോലെ അവനെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ നിർത്താനാണ് പറഞ്ഞത്, പിന്നെ അങ്ങോട്ടോട്ട് ബാധിക്കാനല്ല. അപ്പോൾ ഈ രൂപത്തിൽ മനസ്സിലാക്കി സത്യം മനസ്സിലാക്കാനും അതിനെ പിൻപറ്റാനും അത് നമുക്ക് തോൽപ്പിക്കട്ടെ എന്നും യുക്തിവാദികളുടെ അത്തരം കോളുകളെ നമ്മൾ കേൾക്കരുതെന്നും, ഇനി നമ്മളങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പ്രമാണം ചോദിച്ചിട്ട് ആ പ്രമാണം നമ്മളെ പ്രമാണം നമുക്കറിയാലോ, അത് അവർ തിരുമഴ നടത്തുക, അങ്ങനെ ഹദീസിലുണ്ട് ഇങ്ങനെ ഹദീസിലുണ്ട്, എന്ത് ചെയ്തു റസൂൽ നിസ്കരിക്കണ കൊടുത്തു കൂടെ പോയാൽ മുറിയും, പെണ്ണ് പോയാൽ കൈത പോയാൽ എന്നതുപോലെ ഇങ്ങനെയൊക്കെ പോയാൽ ഈ നിസ്കാരം മുറിയെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത നുണ പറയാം. നിസ്കരിക്കണതിൻ്റെ മുമ്പിൽ പെണ്ണാവേണ്ട ഒരു ആണ് തന്നെ അവൻ്റെ ഡ്രസ്സ് പുള്ളിയും വരെയുള്ള ഡ്രസ്സുകൾ ഇട്ടാൽ മാത്രമല്ല അലങ്കാരങ്ങളുടെ ഡ്രസ്സുകൾ ഇട്ടാൽ ഇതൊക്കെ നിസ്കാരം മുറിയെന്നാണ്, നിസ്കാരത്തിൻ്റെ ഖുശൂ മുറിക്കുന്ന. അപ്പോൾ ഒരു പെണ്ണ് മാത്രമല്ല ആണാണെങ്കിലും എന്താണ് അവിടെ വരയും കൂറിയുള്ള കുപ്പായിട്ടാൽ ഇതൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് അറിവുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ ഇവന് പഠിച്ചത് അവിടുന്ന് ഇവിടുന്ന് തർക്കിക്കാൻ വേണ്ടി പഠിച്ച എന്തെങ്കിലും ഉണ്ടാവില്ല, അത് മാത്രം എടുത്ത് പറഞ്ഞാണ്ട് ആ കണ്ടോ സ്ത്രീനോടെ അങ്ങനെ മോശമാക്കണതാക്കണമെന്ന്. സ്ത്രീനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന കാലത്ത് റസൂലുള്ളാഹി അവിടെ സംരക്ഷിച്ചെടുത്തില്ലേ.
ഇപ്പം നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നമ്മളെ മതത്തിൽ മറ്റുള്ള മതത്തിൽ സതി എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. അവരെ വിഷയം നമ്മൾ എടുക്കല്ല. അത് ഇപ്പോൾ ഞാൻ ഒരു പ്രാസംഗികൻ്റെ പ്രസംഗം കേട്ടു, ചാർവാകൻ്റെ. സതി ചെയ്യുന്ന ആളുകൾ ആ തീയിൽ ചാടി മരിച്ചാൽ അവരെ സ്വർഗത്തിൽ അവരെ ഭാര്യയായിട്ട് കിട്ടൂല എന്നുള്ളത് ഇനി എന്ന് പറഞ്ഞത്. അപ്പം വേറെ അപ്സരസിനെ അവർക്ക് കിട്ടുക എന്നുള്ളത്. അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തിരുന്നു, അതിന് ഒഴിഞ്ഞു മാറിന്നിട്ട് അതിനെ നിർബന്ധിച്ചിരുന്നു എന്നൊക്കെ ഒരു ചാർവാകൻ തന്നെ ചങ്ങായി പ്രസംഗിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ സംഗതികൾ ഇതൊക്കെ എടുത്ത് വെച്ച് കണ്ട് നമ്മളെന്താണ് ഇപ്പോഴുള്ള മറ്റുള്ള മതസ്ഥരെ നമ്മൾ ആക്ഷേപിക്കുന്നാൽ എന്താ ചെയ്യുക? അത് അതിനെപ്പറ്റി അറിയുന്ന ആളുകളെ നമ്മളല്ലേ അതിനെപ്പറ്റി പറയേണ്ടത്. സതി വേണോ വേണ്ടേ മറ്റുള്ള വേണ്ടെന്ന് അതിൻ്റെ ആ മതത്തിൻ്റെ ആൾക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. അത് നമ്മൾ മുസ്ലിമീങ്ങളല്ലല്ലോ പറയേണ്ടത്. എന്നതുപോലെ ഈ നിങ്ങൾ കണ്ടില്ലേ അതങ്ങനെ ചെയ്തില്ലേ, അപ്പോൾ അത് നിങ്ങൾ ചെയ്യരുത്, അതല്ല നിങ്ങളത് പറഞ്ഞിട്ട് നമ്മളവിടെ ആക്ഷേപിക്കല്ലോ വേണ്ടത്. നേരെ മറിച്ച് ഇവിടെ യുക്തിവാദികളെന്താണ്, യുക്തിവാദികൾക്ക് അവർക്ക് എന്തെങ്കിലും ഗ്രന്ഥമുണ്ടെങ്കിൽ അതിന് അതുമായിട്ട് ഡിബേറ്റ് നടത്തുക. ഇത്തരം ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.